പോച്ചയ്ക്ക് വേദനിക്കൂടാ.
അങ്ങുന്നേ അത് അല്ല, പ്രായമായില്ലേ?
പൊങ്ങുന്നോ? ഏത്? എടാ, നിന്റെ അച്ഛൻ ഇവിടെ പണിക്ക് നേരത്ത് അങ്ങേർക്ക് എൺപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. അങ്ങേര് കിടപ്പിലായപ്പോ തന്ന വാക്കാ നിന്നെ ഇവിടെ പണിക്ക് നിർത്താന്ന്.
ഓ, പറച്ചിലേട്ടാ തോന്നുന്നു മുഖ്യന്റെ പദവിയാണ്.
എനിക്ക് ഇങ്ങനെ കന്യാസ്ത്രീയായിട്ട് ജീവിക്കാൻ.
കന്യകൻ.
അ- അത് തന്നെ.
ആ, നീ അച്ഛൻ്റെ അടുത്ത് പറ നിനക്ക് പെണ്ണ് കെട്ടണമെന്ന്.
അങ്ങനെ ഒരു അറ്റൻഷൻ തരണ്ടേ?
ഒരു പാട്ടും പാടി അങ്ങ് ചെന്ന് നോക്കേ.
എന്റെ അപ്പക്കൊരു മരുമോൾ വേണം, എൻ്റെ ഉമ്മാക്കൊരു മോള് വേണം, എനിക്കൊരു വൈഫിനെ വേണം, തരുമോ ആരേലും?
എന്തർത്ഥവത്തായ വരികളല്ലേ!
ഇപ്പൊ പറഞ്ഞത് ഇനി പറയല്ലേ, ഇനി മേലെ പറയല്ലേ, നിന്റെ ചോര കൊണ്ട് ഞാൻ ഇവിടെ നടനമാടുവേ.
ബ്രില്യന്റ്.
ഏ, കാര്യമ്മ അല്ല കാര്യസ്ഥ, ആ ചെത്തിയെടുത്ത് തന്നെ ഒന്നുകൂടെ ചെത്ത്.
കരയാമേ,
എന്തിനാ മോനെ കിണർ കൊടുത്താന്?
അച്ഛാ, വീട്ടിലേക്ക് സാധനം വല്ലതും വേണോ?
കാര്യം പറ, കാര്യം പറ.
ഏ? കല്യാണം കഴിക്കണം.
ആ മൂത്രമൊഴിക്കണമെന്നാ?
ഏ, കല്യാണം കഴിക്കണമെന്ന്.
എന്റെ പൊന്നു മോനെ, നിന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല.
മാറി, ഇരുപത്തിമൂന്ന് വയസ്സായി.
ഇരുപത്തിമൂന്ന് വയസ്സായവന്റെ ജെട്ടി ഞാനല്ലേ ഇന്നലെ കഴിവിട്ട്.
ഉം.
ഇനി നീ കല്യാണം കഴിച്ച് അവളുടെ അടിപ്പാവടയും കൂടെ ഞാൻ കഴിവണോ?
അങ്ങുന്നേ.
എന്ത് നീ കഴിവോ?
അതല്ല, കുഞ്ഞിനെ അങ്ങനെ പറയാതെ, അതിന് വിഷമമാവും.
അതാടാ പറഞ്ഞ നിനക്ക് പക്വതയായിട്ടില്ല.
ആയി, ഇന്നലെ തന്നെ കടയിൽ പോയി സാധനം മേടിച്ചിട്ട് ബാക്കി പൈസക്ക് മുട്ടായി വാങ്ങാൻ ഞാൻ തിരിച്ചു കൊണ്ട് തന്നില്ലേ?
അതാണാ പക്വത എന്നും പറഞ്ഞോണ്ടിരിക്കുന്നേ.
ഞാൻ ഇപ്പൊ കാർട്ടൂൺ കാണത്തില്ലല്ലോ.
അച്ഛന്റെ പൊന്നാര, വൈകിട്ട് അച്ഛൻ ബീച്ചിൽ കൊണ്ടുപോവേ, കടലയും വാങ്ങിത്തരാം.
ഞാൻ.
ആ ചെല്ല്, ആ ഉണ്ടാക്കി പോവല്ലേ.